അപ്പോൾ സെഷൻ 4ലേക്ക് അല്ലേ, നാലാമത്തെ സെഷൻ നമ്മുടെ ചാപ്റ്ററായ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസിന്റെ ഫോർത്ത് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ, നമ്മൾ കഴിഞ്ഞ മൂന്ന് സെഷനുകളിൽ, അതായത് ഈ ചാപ്റ്ററിന്റെ കഴിഞ്ഞ മൂന്ന് വീഡിയോകളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്ന് ഈ സെഷനിൽ നമുക്ക് എക്സ്പെരിമെന്റുകൾ എങ്ങനെയാണ് ജനറ്റിക് മെറ്റീരിയൽ DNA ആണോ RNA ആണോ എന്ന് അല്ലേ, അതോ ജനറ്റിക് മെറ്റീരിയൽ ഉണ്ടോ എന്ന് കുറിച്ചിട്ടുള്ള കുറച്ച് എക്സ്പെരിമെന്റുകൾ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സ്പെരിമെന്റുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങാം, പോരെ? ഓക്കെ, ആ എക്സ്പെരിമെന്റുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഫസ്റ്റ് പറയുന്ന ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, ഗ്രിഫിത്ത് എക്സ്പെരിമെന്റിൽ എന്താണ് ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ് പറയുന്നത്? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന് പറഞ്ഞ ബാക്ടീരിയ ഉണ്ട്. എന്താ? Streptococcus pneumonia. അത് ന്യൂമോണിയ എന്ന ഡിസീസ് കോസ് ചെയ്യുന്നു. ഓക്കെ, ഈ സ്ട്രെപ്റ്റോകോക്കസ്, അതായത് സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറഞ്ഞ ജീനസും ന്യൂമോണിയ എന്ന് പറഞ്ഞ ന്യൂമോണിയ എന്ന് പറഞ്ഞ അതിൻ്റെ സ്പീഷീസും. അപ്പോൾ ഒരു ഓർഗാനിസം എടുക്കുമ്പോൾ അതിൻ്റെ ജീനസ് ഉണ്ട്, സ്പീഷീസ് ഉണ്ട്. പക്ഷെ അത് നമുക്ക് വീണ്ടും സബ് കാറ്റഗറികളാക്കി അതിനെ സ്ട്രെയിനുകളാക്കി മാറ്റാം. സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന് പറഞ്ഞ ഓർഗാനിസത്തിനെ നമുക്ക് സ്ട്രെയിനുകളാക്കി മാറ്റാം. അപ്പോൾ ആ സ്ട്രെയിനുകളിൽ രണ്ട് സ്ട്രെയിനുകളാണുള്ളത്. ഒന്ന് എസ് സ്ട്രെയിൻ, സ്മൂത്ത് സ്ട്രെയിൻ, ഒന്ന് ആർ സ്ട്രെയിൻ, റഫ് സ്ട്രെയിൻ. എന്താ ഇതിനർത്ഥം? ഓക്കെ, അവർ കൾച്ചർ ചെയ്യുന്ന ബാക്ടീരിയൽ കോളനി അല്ലെങ്കിൽ അവരുടെ ബാക്ടീരിയൽ കൾച്ചറിൽ അവർ രണ്ട് തരത്തിലുള്ള സർഫസുകൾ കാണിക്കാം ആ ബാക്ടീരിയൽ കൾച്ചറിൽ. ഒന്ന് സ്മൂത്ത് സർഫസ് ആണ്. അപ്പോൾ നോക്കിയേ, smooth surface, shiny smooth surface. കാരണം എന്താ? ദേ അവർക്ക് എന്തുണ്ട്? പോളിസാക്രൈഡ് ഉണ്ട്, ഒരു എക്സ്ട്രാ മ്യൂക്കസ് പോളിസാക്രൈഡ് ഉണ്ട്. ഇനി ആർ സ്ട്രെയിനുകൾക്ക് അതില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ കോളനിയിൽ റഫ് സ്ട്രെയിനുകൾ കാണിക്കുന്നു. റഫ് സ്ട്രെയിൻ ആണ് അവർക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ രണ്ട് സ്ട്രെയിനുകളായ നോക്കി, എസ് സ്ട്രെയിൻ എന്താണ്? അതെ, എസ് സ്ട്രെയിൻ വിറുലന്റ് ആണ്. ആർ സ്ട്രെയിൻ എന്താ? നോൺ വിറുലന്റ് ആണ്. അപ്പോൾ വിറുലന്റ് എന്ന് പറഞ്ഞാൽ ഡിസീസ് കോസ് ചെയ്യുന്ന ഓർഗാനിസങ്ങളെയാണ് നമ്മൾ വിറുലന്റ് എന്ന് പറയാം. നോൺ വിറുലന്റ് എന്നാൽ disease, they can't cause disease. അപ്പോൾ നോക്കി, ആർ സ്ട്രെയിൻ ആദ്യം എന്ത് ചെയ്യുക? ഒരു മൈസിൽ അതിനെ ഇഞ്ചെക്ട് ചെയ്യുന്നു. ആ മൈസിന്റെ കണ്ടീഷൻ നോക്കുന്നു. മൈസ് ലീവ്സ്, അതായത് ആ മൈസ് അതിനെ പ്രതിരോധിച്ചു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓർഗാനിസത്തിന് ആ മൈസിൽ ഡിസീസ് കോസ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ ആ മൈസ് ലീവ് ചെയ്യുന്നു, ഡിസീസ് ഇല്ല. രണ്ടാമത്തെ കേസ് എന്താ? എസ് സ്ട്രെയിനിലേക്ക് കുത്തിവെക്കുന്നു. എസ് സ്ട്രെയിൻ എന്താ? എസ് സ്ട്രെയിൻ കുത്തിവെക്കുന്നു. എന്താ? എസ് സ്ട്രെയിൻ വിറുലന്റ് സ്ട്രെയിൻ ആണ്. വിറുലന്റ് എന്ന് പറഞ്ഞാൽ they can cause disease. അങ്ങനെ ആ മൈസ് ഡൈ, മൈസ് മരിച്ചു പോകുന്നു. ഈ എക്സ്പെരിമെന്റ് ചെയ്യുന്ന ആരാ? ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ് ആണ്. എന്താ ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ്? ഇതിനെ നമ്മൾ ട്രാൻസ്ഫോമിംഗ് എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ ട്രാൻസ്ഫോമിംഗ് പ്രിൻസിപ്പിൾ എന്നും പറയാറുണ്ട്.
കാരണം എന്താ നോക്കിയേ, രണ്ടാമത്തെ, അപ്പോൾ ഇത് ആക്ച്വലി ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം. നോക്കിയേ, ഈ രണ്ടെണ്ണം അവർ നോർമലി ചെയ്യുന്ന എന്താ, ഇതിന്റെ ക്യാരക്ടർ മനസ്സിലാക്കാനായിട്ട് എന്താ, rough strain okay non virulent ആണ് എന്ന് പ്രൂവ് ചെയ്തു, സ്മൂത്ത് സ്ട്രെയിൻ വിറുലന്റ് ആണെന്ന് പ്രൂവ് ചെയ്തു സെയിം മൈസിൽ തന്നെ. ഇനി എന്താ, മൂന്നാമത്തെ എക്സ്പെരിമെന്റിൽ അവർ ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള എസ് സ്ട്രെയിൻ എടുക്കുന്നു. ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള എസ് സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് വിറുലന്റ് ക്യാരക്ടർ അല്ലെങ്കിൽ ഡിസീസ് കോസിങ് ക്യാരക്ടർ അവരുടെ ഇല്ല ഇപ്പോ. കാരണം എന്താ, അത് ഹീറ്റ് കിൽഡ് ആണ്, നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് ആ ബാക്ടീരിയ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നു, മൗസ് ലീവ് ചെയ്യുന്നു. ഓക്കെ, സ്വാഭാവികം മൗസ് ലീവ് ചെയ്യുന്നു. കാരണം സ്വാഭാവികം എന്ന് പറയാൻ ഇങ്ങനെ നമ്മൾ ആദ്യം ഞാൻ പ്രൂവ് ചെയ്ത്. പിന്നെന്താ, പിന്നെ നമ്മൾ ചെയ്യുന്നത് ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള എസ് സ്ട്രെയിനെയും ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള എസ് സ്ട്രെയിനെയും ആർ സ്ട്രെയിനെയും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ആക്ച്വലി നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ മൗസ് ലീവ് ചെയ്യും, സോറി മൗസ് ഡൈ ചെയ്യും. അപ്പോഴും മൗസ് ഡൈ ചെയ്യുന്നു. കാരണം എന്താ, അതിനർത്ഥം ഇത്രയാണ്. നോക്കിയേ, ഓൾറെഡി എസ് സ്ട്രെയിൻ വിറുലന്റ് ആണ്, പക്ഷേ ഇപ്പോൾ എന്താ, എസ് സ്ട്രെയിനെ നമ്മൾ കില്ല് ചെയ്തു, ഹീറ്റ് കിൽഡ് ചെയ്തു അല്ലേ. പക്ഷേ അതിനൊപ്പം നമ്മൾ ആർ സ്ട്രെയിൻ കൂടിയിട്ട് ആർ സ്ട്രെയിൻ നോൺ വിറലന്റ് ആണ്. അപ്പോൾ എന്തോ സംഭവിച്ചു, എന്തോ ജനറ്റിക് മെറ്റീരിയലിന്റെ ട്രാൻസ്ഫർ എസ് സ്ട്രെയിനിൽ നിന്നും ആർ സ്ട്രെയിനിലേക്ക് പോയി. അപ്പോൾ നോൺ വിറുലന്റ് ആയിട്ടുള്ള ആർ സ്ട്രെയിൻ വിറുലന്റ് ആയി മാറി. അങ്ങനെയാണ് മൗസ് മരിച്ചു പോകുന്നത്. മനസ്സിലായോ? ഇതാണ് ആക്ച്വലി ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ്. അപ്പോൾ ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ്, അപ്പോൾ ഇതിന് ട്രാൻസ്ഫോമിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നു. എന്താണ് ട്രാൻസ്ഫോമിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയാൻ കാരണം? കാരണം എന്തോ സാധനം ട്രാൻസ്ഫോം ആവുന്നുണ്ട്. അതായത് നോൺ വിറുലന്റ് ആയ ഒരു സാധനം വിറുലന്റ് ആയി മാറി, even though it was heat killed. അതിന് കാരണം എന്താണ്? എക്സ്പെരിമെന്റ് മനസ്സിലായോ? എക്സ്പെരിമെന്റ് ഓർഗാനിസം ഏതാണ്? രണ്ട് ഓർഗാനിസങ്ങളുണ്ട്, സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയെ ആൻഡ് മൈസ്. ഈ രണ്ട് ഓർഗാനിസം ഇത് വെച്ചിട്ടാണ് നമ്മൾ എക്സ്പെരിമെന്റ് നടത്തുന്നത്. ആര് ചെയ്യുന്നത്? ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, പറ മനസ്സിലായോടാ? എസ് സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താ? സ്മൂത്ത് ഷൈനി കൾച്ചർ ആയിരിക്കും അവർക്ക് ഉണ്ടാവുക, because of the presence of mucus polysaccharide. അവരുടെ സെല്ലിന്റെ ഔട്ടർ വാളിൽ ഉണ്ടാവുന്ന മ്യൂക്കസ് പോളിസാക്കറൈഡ് ആണ്. ഓക്കെ, ഇതാണ് സാർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറയുന്നത്. R strain have been transformed by the heat killed S bacteria. കണ്ടോ, ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള എസ് ബാക്ടീരിയയിൽ നിന്നും എന്തോ സാധനം ട്രാൻസ്ഫോമിംഗ് നടന്നിട്ടുണ്ട്. Some transforming principle transformed from the heat killed had enabled the R strain to synthesize a smooth polysaccharide coat and become virulent. ആ കോട്ടിന്റെ പ്രസൻസിൽ അവർ വിറുലന്റ് ക്യാരക്ടർ കാണിക്കുന്നു. അതായത് transforming of the genetic material എന്നാണ്. അപ്പൊ അടുത്തൊരു എക്സ്പെരിമെന്റ് എന്താ? ഇതിനെ ക്യാരക്ടറൈസ് ചെയ്തിട്ടുണ്ടാവുന്ന അടുത്തൊരു എക്സ്പെരിമെന്റ് ആണ്. നോക്കിയേ, ഇതിനെ ക്യാരക്ടറൈസ് ചെയ്ത അടുത്ത എക്സ്പെരിമെന്റ് എന്താ? ഓക്കെ, നമുക്ക് മനസ്സിലായി എന്തോ ജനറ്റിക് മെറ്റീരിയൽ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, എന്തോ ട്രാൻസ്ഫോമിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ ഏത് ജനറ്റിക് മെറ്റീരിയൽ, എന്ത് ജനറ്റിക് മെറ്റീരിയൽ എന്ന ക്വസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്.
അങ്ങനെയാണ് രണ്ടാമത്തെ എക്സ്പെരിമെന്റ് നടത്തുന്നത്. രണ്ടാമത്തെ എക്സ്പെരിമെന്റിൽ എന്താ, അവര് ഏതാണെന്ന് അറിയാനായിട്ട് എന്താ ഈ എക്സ്പെരിമെന്റിലേക്ക് DNase, RNase and protease എൻസൈമുകൾ ആഡ് ചെയ്യുന്നു. എന്താ മൂന്ന് കാറ്റഗറി ഓഫ് പ്രോട്ടീനുകളെ ആഡ് ചെയ്യുന്നു. മൂന്ന് കാറ്റഗറി ഓഫ് പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ DNase ഒരു പ്രോട്ടീനാണ്, RNase ഒരു പ്രോട്ടീനാണ്, പ്രോട്ടീസ് ഒരു പ്രോട്ടീൻ. അവർ എൻസൈമുകളല്ലേ, അതുകൊണ്ടാണ് സാർ പ്രോട്ടീനാന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഓക്കെ, അപ്പോ നോക്കിയേ, അപ്പോ DNA എന്ന് പറഞ്ഞ ഒരു പോളി ന്യൂക്ലിയോടൈഡിന് എന്താ DNA അറിയാലോ? അതെ, ഇതാണ് ഇങ്ങനെ DNA ന്യൂക്ലിയോടൈഡുകളുണ്ട്. DNA poly nucleotide chain ഉണ്ട്. നേരെ തന്നെ വരക്കാം. ഇതിലേക്ക് നമ്മൾ ആക്ച്വലി DNase 1 2 അങ്ങനെ ഒരുപാട് DNase ഉണ്ട്, ഒരുപാട് DNase ഉണ്ട്. അപ്പോൾ നമ്മൾ DNAസിനെ ആഡ് ചെയ്യുന്നു അല്ലെ, DNAസിനെ ആഡ് ചെയ്യുന്നു. DNase എന്ത് ചെയ്യും? ഈ DNAനെ കഷ്ണങ്ങളാക്കി മാറ്റും. എന്താ DNAനെ കഷ്ണങ്ങളാക്കി മാറ്റും. അപ്പോൾ RNase എന്താ? ഇത് RNA ആണെങ്കിൽ RNase ഇട്ടാൽ RNAനെ RNase കഷ്ണങ്ങളാക്കി മാറ്റും. പ്രോട്ടിയേസ് എന്താ? പ്രോട്ടിയേസ് പ്രോട്ടീനുകളെ ക്ലീവ് ചെയ്ത് അമിനോ ആസിഡുകൾ അല്ലെങ്കിൽ ഷോർട്ട് പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നു. പെപ്റ്റൈഡ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി പ്രോട്ടീൻ ബോണ്ടിനാണ് നമ്മൾ പെപ്റ്റൈഡ് ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നു. മനസ്സിലായോ? ഓക്കെ, ഇതാണ് ആക്ച്വലി എന്ത്, ഇതാണ് രണ്ടാമത്തെ എക്സ്പെരിമെന്റിൽ മനസ്സിലാവുന്നത്. അപ്പോൾ രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ചെയ്യണം എങ്ങനെ? ഓക്കെ, അവരാദ്യം ഈ പറഞ്ഞ എക്സ്പെരിമെന്റ് നടത്തി അതിലേക്ക് RNAസിന് ഇട്ട് നോക്കി. RNAസിന് ഇട്ട് നോക്കിയപ്പോഴും മൈസ് ഡൈ ചെയ്യുന്നു. എന്താണ് RNase? അതായത് ഫോർത്ത് കണ്ടീഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഫോർത്ത് കണ്ടീഷനിലേക്കാണ് RNAസിന് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഫോർത്ത് കണ്ടീഷനിലേക്ക് RNAസിന് ഇട്ട് കൊടുക്കുന്നു, യാതൊരു വ്യത്യാസവുമില്ല, മൗസ് ഡൈ ചെയ്യുന്നു. പ്രോട്ടിയേസിന് ഇട്ട് കൊടുക്കുന്നു, പ്രോട്ടിയേസിന് ഇട്ട് കൊടുക്കുന്നു, യാതൊരു വ്യത്യാസവുമില്ല, മൗസ് വീണ്ടും ഡൈ ചെയ്യുന്നു. പക്ഷേ അവര് DNAസിന് ഇട്ടപ്പോൾ ഈ മൗസ് ലീവ് ചെയ്യുന്നു. കാരണം എന്താ? മ്യൂക്കസ് പോളിസാക്കറൈഡ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ജനറ്റിക് മെറ്റീരിയലായ DNAനെ DNase വന്ന് ക്ലീവ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ആർ സ്ട്രെയിനിനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം DNA got inhibited, genetic material got inhibited, so it can't express. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ അതാണ് ആക്ച്വലി അതിൽ നോക്കേണ്ട കേസ്. അപ്പോൾ ഈ എക്സ്പെരിമെന്റ് ഇത്രേ ഉള്ളൂ. രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ആണ് ക്യാരക്ടറൈസേഷൻ, അതിനെ കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് നടത്തുന്ന എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, മനസ്സിലാക്കുക. ഇതാണ് പറഞ്ഞത്. കണ്ടോ കണ്ടോ, പ്രോട്ടീൻ ഡൈജസ്റ്റിംഗ് എൻസൈം, പ്രോട്ടിയേസുകളെ, പ്രോട്ടിയേസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എൻസൈമുകളെയാണ് നമ്മൾ ASES ace എന്ന് പറയാം, പ്രോട്ടിയേസസ്. അപ്പോൾ പ്രോട്ടീൻ ക്ലീവിംഗ് ആയിട്ടുള്ള എൻസൈമുകൾ ആഡ് ചെയ്തു, യാതൊരു വ്യത്യാസവുമില്ല. RNA digesting എൻസൈമുകളായ RNAസിനെ ആഡ് ചെയ്തു, യാതൊരു വ്യത്യാസവുമില്ല. പിന്നെന്താ, DNAസിനെ വെച്ചപ്പോൾ എന്താ സജസ്റ്റിംഗ് the DNA കണ്ട ഇൻഹിബിറ്റ് ട്രാൻസ്ഫോർമേഷൻ. ആ ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കുന്നില്ല, ആർ സ്ട്രെയിനുകൾക്ക് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നില്ല. സോ അതായത് ജനറ്റിക് മെറ്റീരിയൽ ക്ലീവായി പോയി എന്നാ, ജനറ്റിക് മെറ്റീരിയൽ ക്ലീവായി പോയി. അപ്പോൾ they concluded that the DNA is the hereditary material, but not all biologist were convinced. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ, ഇതറിയാലോ properties of a genetic material.
സാറ് പറഞ്ഞതാണ് പ്രിമിറ്റീവ് വേൾഡിൽ ജനറ്റിക് മെറ്റീരിയൽ RNA ആയിരുന്നു. അതിനുശേഷം എവല്യൂഷൻ കാരണം, എവല്യൂഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിലൂടെ അത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് മ്യൂട്ടേഷൻ സംഭവിച്ചു. ലാസ്റ്റ് അത് DNA മാറി. അപ്പോൾ ആ വ്യത്യാസത്തിൽ നിന്നാണ് യുറാസിൽ നിന്ന് തൈമിൻ ആവുന്നത്, 5 മീത്തൽ യുറാസിലായ തൈമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മനസ്സിലായോ? ഓക്കെ. അപ്പൊ എന്തൊക്കെയായിരിക്കണം ആക്ച്വലി ഒരു ജനറ്റിക് മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടി? ഫസ്റ്റ് ആ ജനറ്റിക് മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ജനറ്റിക് മെറ്റീരിയൽ സ്റ്റേബിൾ ആയിരിക്കണം എന്നാണ്. സ്റ്റേബിൾ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറലി സ്റ്റേബിൾ ആയിരിക്കണം. സ്ട്രക്ചറലി സ്റ്റേബിൾ ആയിരിക്കണം. RNA ആണോ DNA ആണോ structurally stable? Of course it is DNA. കാരണം ഞാൻ പറഞ്ഞാണ് 2 പ്രൈമിലെ മെയിൻ ആയിട്ടുള്ളത് 2 പ്രൈമിലെ OH ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ലോങ് ചെയിൻ ആയിട്ടുള്ള പോളി ന്യൂക്ലിയോടൈഡ് ചെയിനുകൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ. പിന്നെന്താ അത് പറഞ്ഞ കേസ്, അത് റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് ഒരു കോപ്പി ഒരു സെല്ല് ഡിവൈഡ് ചെയ്ത് അതിനെ ഓഫ് സ്പ്രിംഗ് ആവും, അല്ലെങ്കിൽ അടുത്ത സെൽ, അടുത്ത ജനറേഷൻ ഓഫ് സെല്ലുകളാവുമ്പോൾ അതിന് ആക്ച്വലി അത് റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് അതിന് ഉണ്ടാകാൻ പറ്റണം. മ്യൂട്ടേഷൻ പ്രൊവൈഡ് ചെയ്യണം. എന്താ പിന്നെ മെൻഡേലിയൻ ക്യാരക്ടറുകൾ എക്സ്പ്രസ് ചെയ്യണം. മെൻഡേലിയൻ ക്യാരക്ടർ എക്സ്പ്രസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്? ജീൻ എക്സ്പ്രസ് ചെയ്യണം എന്നാണ്. ജീൻ എക്സ്പ്രസ് ചെയ്യണം എന്നാണ്. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇത്രയും ക്യാരക്ടറുകളുള്ള ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ന്യൂക്ലിക് ആസിഡുകളെയാണ് നമ്മൾ ആക്ച്വലി അത് ജനറ്റിക് മെറ്റീരിയൽ ആയിട്ട് കൺസിഡർ ചെയ്യുക. മനസ്സിലായോടാ? ഓക്കെ. അടുത്താണ് semi conservative DNA replication. ഇത് ഞാൻ ഒരു തവണ പറഞ്ഞതാണ് semi conservative DNA replication എന്താണെന്നുള്ള കേസ് അല്ലേ? സാർ ഇന്നലെ പറഞ്ഞതാണ്. അതിന് ആക്ച്വലി പ്രൂഫായിട്ട് വരുന്നതാണ്, എക്സ്പെരിമെന്റൽ പ്രൂഫായിട്ട് വരുന്നതാണ് മിസൽസൺ സ്റ്റാൾ എക്സ്പെരിമെന്റ് അല്ലെ, Meselson Frankel experiment, Meselson Stahl experiment 1958 വരുന്ന മിസൽസൺ സ്റ്റാൾ എക്സ്പെരിമെന്റ്. എന്താണ് ആക്ച്വലി അതിൽ പറയുന്നത് നോക്കിയേ, അത് സാർ പറഞ്ഞുതരാം. നോക്കിയേ, DNA sir പറഞ്ഞല്ലോ മൂന്ന് രീതിയിൽ actually DNA replication theoretically possible ആണ്. എങ്ങനെയാണ്? ഫസ്റ്റ് റെപ്ലിക്കേഷൻ എന്താ? First mode of replication, first mode of replication first എന്താ? ഒന്ന് കൺസർവേറ്റീവ് മോഡാകാം, രണ്ട് സെമി കൺസർവേറ്റീവ് മോഡാകാം, മൂന്ന് ഡിസ്ട്രപ്റ്റീവ് മോഡ് ഓഫ് റെപ്ലിക്കേഷൻ ആകാം. അപ്പോൾ ആക്ച്വലി മിസൽസൺ ആൻഡ് സ്റ്റാൾ എക്സ്പെരിമെന്റിൽ എന്താണ് ആക്ച്വലി കണ്ടുപിടിക്കുന്നത്? മിസൽസൺ ആൻഡ് സ്റ്റാൾ എക്സ്പെരിമെന്റിൽ ഒരു ഡബിൾ സ്ട്രാൻഡഡ് DNA, അതായത് നൈട്രജന്റെ 15 ഐസോടോപ്പ് അല്ലെ, നൈട്രജന്റെ 15 ഐസോടോപ്പ്, നൈട്രജന്റെ ഒരു ഐസോടോപ്പാണ് 15 അല്ലെ. അപ്പോൾ ഈ സാധനത്തിന് ആക്ച്വലി വെച്ചിട്ട് DNAനെ മൾട്ടിപ്പിൾ ആയിട്ട് ആ 15 ഐസോടോപ്പിൽ വെച്ചിട്ടാണ് ആക്ച്വലി ആ സെല്ലുകൾ നമ്മൾ കൾച്ചർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 15 ഐസോടോപ്പുകളാണെങ്കിൽ ഒരു ജനറേഷൻ കഴിയുമ്പോൾ 15 തന്നെയായിരിക്കും, അടുത്ത ജനറേഷനിൽ എല്ലാം 15 ആയിരിക്കും. ആക്ച്വലി നൈട്രജൻ 15 എവിടെയാണ് വരുന്നത്? നൈട്രജന്റെ 15 എവിടെയാണ് വരുന്നത്? നൈട്രജന്റെ 15 വരുന്നത് നൈട്രജൻ ബേസുകളിലാണ്. കാരണം നൈട്രജൻ എവിടെയാണ്? DNAയിൽ. നൈട്രജൻ DNAയിൽ നൈട്രജൻ വരുന്നത് നൈട്രജൻ ബേസുകളിലാണ്. ഞാൻ മറക്കണ്ടല്ലോ, ഞാൻ ഒരു തവണ വരച്ചതെന്നാണ് നിങ്ങൾക്ക്. ഫസ്റ്റ് സെഷനിൽ തന്നെ കിടക്കുന്നുണ്ട് സാർ നൈട്രജൻ വരച്ചത്. ഓക്കെ, അപ്പോൾ അത് പോയി നോക്കാം. നൈട്രജൻ ബേസുകൾ വെച്ച്, അതായത് ഇപ്പോൾ പിരമിഡ് പ്യൂരിനുകൾ വരയ്ക്കുകയാണെങ്കിൽ നോക്കിയേ, പ്യൂരിനുകൾ സാർ വരയ്ക്കുകയാണെങ്കിൽ ആക്ച്വലി ഇത് നൈട്രജൻ വരുന്ന ഇവിടെയാണ്.
കണ്ടോ? അതെ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ജനറേഷനിൽ വരുന്ന എല്ലാവർക്കും 15 നൈട്രജൻ ആയിരിക്കും. കാരണം അവ നമ്മൾ ഗ്രോ ചെയ്യുന്നത് 15 നൈട്രജൻ എന്ന ഐസോടോപ്പ് മീഡിയയിലാണ്. അപ്പോൾ എല്ലാ സെല്ലുകളുടെ കൾച്ചറിൽ 15 ഐസോടോപ്പ് വരുന്നു, നൈട്രജന്റെ 15 ഐസോടോപ്പ് വരുന്നു. അപ്പൊ ആക്ച്വലി ഞാൻ ഇവിടെ വരക്കാം, ഇത് 15 ആയിരിക്കും, ഇത് 15 ആയിരിക്കും. ഇനി എന്താ ചെയ്യുന്നത്? മിസൽസൺ ആൻഡ് സ്റ്റാൾ എക്സ്പെരിമെന്റ് അടുത്ത ചെയ്യുന്നത് എന്താ? അവർ ആക്ച്വലി അടുത്ത, അപ്പോൾ ഒരുപാട് ജനറേഷൻ നമ്മൾ 15 ജനറേഷനിൽ ഗ്രോ ചെയ്ത് കഴിഞ്ഞ് അത് നമ്മൾ സെൻട്രിഫ്യൂഗേഷൻ ചെയ്യാനാണ്. സെൻട്രിഫ്യൂഗേഷൻ ചെയ്യണ സമയത്ത് എന്ത് സംഭവിക്കും? ദേ ഇതാണ് സെൻട്രിഫ്യൂഗൽ ട്യൂബെങ്കിൽ ദേ ഇതിന്റെ എൻഡിൽ വന്ന് 15 കിടക്കും, 15 നൈട്രജൻ കിടക്കും, ഹെവി ഐസോടോപ്പാണ്. ഇനി അടുത്ത റെപ്ലിക്കേഷനിൽ ആക്ച്വലി നമ്മൾ ഇതിലേക്ക് എന്തിടുന്നുണ്ട്? നൈട്രജൻ 14 ഇടുന്നുണ്ട്, 14 നൈട്രജൻ ഇടുന്നുണ്ട്, നൈട്രജൻ 14. അപ്പൊ നൈട്രജൻ 14 വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് റെപ്ലിക്കേറ്റ് ചെയ്യുമല്ലോ എന്തായാലും. റെപ്ലിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ദേ റെപ്ലിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് പുതിയ സ്ട്രാൻഡ്, പഴയ സ്ട്രാൻഡ്, അടുത്ത് പുതിയ സ്ട്രാൻഡ്, പഴയ സ്ട്രാൻഡ്. അപ്പോൾ പഴയ സ്ട്രാൻഡിലുള്ളവരൊക്കെ എന്തായിരിക്കും? പഴയ സ്ട്രാൻഡിൽ 15 ആയിരിക്കും, 15 ആയിരിക്കും. പുതിയ സ്ട്രാൻഡിൽ നൈട്രജൻ അല്ലെ, നൈട്രജൻ നമുക്കറിയാലോ പിരിമിഡിൻ ബയോസിന്തസിസ്, പ്യൂരിൻ ബയോസിന്തസിസ് എന്ന് പറഞ്ഞ പ്രോസസ്സ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നുണ്ട്. ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പിരമിഡിനുകൾ, DNAക്ക് ആവശ്യമായിട്ടുള്ള പിരമിഡിനുകൾ, പ്യൂരിനുകൾ, അത് രണ്ട് രീതിയിലാണ്. ഒന്നെന്താ? പഴയ DNAയിൽ നിന്നും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക, അല്ലെങ്കിൽ പുതിയതായിട്ടുണ്ടാക്കുക. രണ്ട് രീതിയിലാണ് ആക്ച്വലി പിരമിഡിൻ പ്യൂരിനുകൾ ബയോസിന്തസൈസ് ചെയ്യുന്നത്, നൈട്രജൻ ബേസസ് സിന്തസൈസ് ചെയ്യുന്നത്. അപ്പൊ ആക്ച്വലി 15 നൈട്രജൻ ഇടുന്ന സമയത്ത് എന്താ? പുതിയ വരുന്ന സ്ട്രാൻഡുകളിൽ എല്ലാ നൈട്രജൻ ബേസും, അതായത് DNAയുടെ എല്ലാ നൈട്രജൻ ബേസിലും 14 ആയിരിക്കും. 14. അപ്പോ പഴയതിൽ 15, പുതിയതിൽ 14. അപ്പോ നോക്കിയേ, semi conservative DNA replication എന്ന് പ്രൂവ് ചെയ്യുന്ന എക്സ്പെരിമെന്റ് ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, രണ്ടാമത്തെ ഫസ്റ്റ് കൾച്ചറിൽ എന്ത് സംഭവിക്കുന്നത്? ഫസ്റ്റ് കൾച്ചറിൽ എല്ലാവരും ഹെവി ഐസോടോപ്പ് നൈട്രജൻ ആണ്. സെക്കൻഡ് കൾച്ചറിലേക്ക് അവർ heavy low isotope of nitrogen ഇടുന്നു, 14 ഐസോടോപ്പ് ഇടുന്നു, അതിനെ DNA replication നടത്തുന്നു. അപ്പോൾ പുതിയതായിട്ട് വരുന്ന സ്ട്രാൻഡുകളിൽ എല്ലാവരും 14 ആയിരിക്കും, പുതിയതായിട്ട് വരുന്ന എല്ലാ സ്ട്രാൻഡുകളിലും 14 ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ സ്ട്രാൻഡുകളെ എടുത്ത് DNA centrifugation ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? ആ സ്ട്രാൻഡിൽ എന്തുണ്ടാവും? എല്ലാവരും ഹൈബ്രിഡ് ആയിരിക്കും. കറക്റ്റ് അല്ലേ? 14 ഉണ്ടാവും. കാരണം എന്താ? ഒരൊറ്റ സ്ട്രാൻഡ് ഉണ്ടാവുള്ളൂ. കാരണം എന്താ? 14 15 അടങ്ങിയ ഒരു hybrid DNA, hybrid double stranded ആയിട്ടുള്ള DNA ആയിരിക്കും നമുക്ക് മിഡിൽ പീസിൽ കിട്ടുക. ഇനി ഒരു തവണയും കൂടി നമ്മൾ റെപ്ലിക്കേഷൻ നടത്തുകയാണ്. ഒരു തവണയും കൂടി നമുക്ക് റെപ്ലിക്കേഷൻ നടത്തുമ്പോൾ എന്ത് സംഭവിക്കും? ദേ പഴയ സ്ട്രാൻഡ് അതുപോലെ അല്ലെ, പഴയ സ്ട്രാൻഡ് അതുപോലെ, അതുപോലെ തന്നെ നമുക്ക് പുതിയ സ്ട്രാൻഡ് കിട്ടും, പുതിയ സ്ട്രാൻഡ് കിട്ടും അല്ലെ, പഴയതും അതുപോലെ. ഓക്കെ, കണ്ടോ?
കണ്ടോ? അപ്പൊ ആക്ച്വലി എന്താ, ദേ ഒരു 14, ഒരു 15 14 ഹൈബ്രിഡ്, ഒരു 15 14 ഹൈബ്രിഡ്, രണ്ട് 14 14, രണ്ട് 14 14. കണ്ടോ? രണ്ട് 14 14. അപ്പൊ ആക്ച്വലി നമ്മൾ ഇവിടെ DNA centrifugation നടത്തുന്ന സമയത്ത് ആക്ച്വലി നമുക്ക് എന്താ 15 14 എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് കിട്ടും. രണ്ടാമത്തെ എന്താ 14 എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കിട്ടും. അപ്പൊ ആക്ച്വലി ഇവിടെ രണ്ട് സ്ട്രാൻഡുകളുണ്ട്, രണ്ട് ലൈനുകളുണ്ട് സെൻട്രിഫ്യൂഗേഷൻ ട്യൂബിൽ. ഇവിടെ ഒരു ലൈൻ ഉണ്ട് സെൻട്രിഫ്യൂഗേഷൻ ട്യൂബിൽ, ഇവിടെ ഒരു ലൈൻ ഉണ്ട് സെൻട്രിഫ്യൂഗേഷൻ ട്യൂബിൽ. അപ്പൊ ആക്ച്വലി ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഓക്കെ, DNA conservative ആയിരുന്നുവെങ്കിൽ, DNA conservative ആയിരുന്നുവെങ്കിൽ, DNA conservative ആയിരുന്നുവെങ്കിൽ നമുക്കിവിടെ എത്ര സ്ട്രാൻഡ് കിട്ടണമായിരുന്നു? രണ്ട് സ്ട്രാൻഡ് കിട്ടണമായിരുന്നു. പക്ഷെ ഇവിടെ ഒരു സ്ട്രാൻഡ് കിട്ടി. എങ്ങനെ? ഒന്ന് 15 15-ന്റെ ഒരു സ്ട്രാൻഡും 14 14-ന്റെ ഒരു സ്ട്രാൻഡും. അതാണ് conservative mode of DNA replication. പഴയ സ്ട്രാൻഡ് അതുപോലെ നിർത്തി പുതിയ സ്ട്രാൻഡ് പുതിയതായിട്ട് ഫോം ചെയ്യുന്നു. അവർക്ക് ഹൈബ്രിഡ് ഇല്ല. അപ്പൊ ആക്ച്വലി നമുക്ക് DNA conservative ആയിരുന്നെങ്കിൽ നമുക്ക് ആക്ച്വലി എന്ത് കിട്ടിയേനെ? രണ്ട് സ്ട്രാൻഡുകൾ കിട്ടിയേനെ. ഒന്ന് 15-ന്റെ 14, പക്ഷെ കിട്ടിയില്ല. അതിനർത്ഥം DNA conservative അല്ല, സെമി കൺസർവേറ്റീവ് ആണ് എന്ന് പറയാം. പറഞ്ഞ മനസ്സിലായി? ഇതാണ് actually Meselson and Stahl experiment 1958 നടന്ന എക്സ്പെരിമെന്റ് ആണ്. ഇതിൽ നിന്നാണ് DNA semi conservative mode of replication വഴിയാണ് DNA replicate ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സാർ വരച്ച കേസ് തന്നെയാണ് ഇവിടെ വരക്കുന്നത്. മനസ്സിലായോ? ഓക്കെ, അടുത്ത എക്സ്പെരിമെന്റ് നോക്കിയേ. അടുത്ത എക്സ്പെരിമെന്റ് അല്ല, അടുത്ത DNA replication ചെയ്യുന്ന ആ ഒരു മെത്തേഡാണ്. DNA replication ചെയ്യുന്ന ആ മെത്തേഡ് അല്ലെ, DNA replication fork എന്ന് പറയും. എന്താ ഫോർക്ക് എന്ന് പറഞ്ഞാൽ? ആക്ച്വലി നമ്മൾ ഫോർക്ക് ഒക്കെ കണ്ടിട്ടുള്ളതാണ്. ഫോർക്ക് എന്താ? നമ്മൾ നൂഡിൽസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഫോർക്ക് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഇതാണ് ആക്ച്വലി ഫോർക്ക്. ഒന്ന് അല്ല, ആക്ച്വലി ഫോർക്ക് ഇങ്ങനെയാണ് നമ്മൾ കുത്തി തിന്നാറില്ലേ? ഓക്കെ, അതിനാണ് ആക്ച്വലി നമ്മൾ ഫോർക്ക് എന്ന് പറയാ. അപ്പൊ ആക്ച്വലി DNA replication ചെയ്യുന്നത് ഏകദേശം ഏതുപോലെയാണ്? അത് റെപ്ലിക്കേഷൻ ഫോർക്ക് അല്ലെ? ഈ ഒരു സാധനത്തിനാണ് നമ്മൾ റെപ്ലിക്കേഷൻ ഫോർക്ക് എന്ന് പറയാ. സാർ ഇന്നലെ ഡയഗ്രത്തിൽ വരച്ചതെന്നാണ് നിങ്ങൾക്ക്, സാർ വരച്ചതെന്നാണ് കഴിഞ്ഞ സെഷനിൽ. ഓക്കെ, അപ്പൊ അത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളൂ. എന്താ, ഒരു സൈഡിൽ തന്നെ അത് കണ്ടിന്യൂസ് ആണ്, അതേ സൈഡിന്റെ ഇപ്പുറത്ത് അത് ഡിസ്കണ്ടിന്യൂസ് ആണ്. അപ്പൊ ആക്ച്വലി അത് സെമി ഡിസ്കണ്ടിന്യൂസ് എന്ന് പറയുന്നു. അത് ഇന്നലെ സാർ വരച്ചതെന്നാണ് DNA replication case. പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? ഓക്കെ, അതായത് സാർ വരച്ചാണ്. ഓക്കെ, ഒന്നുകൂടി വരക്കാം. ഇതാ കണ്ടോ? നോക്കിയേ, ആക്ച്വലി 5 prime to 3 prime ആണെന്ന് വിചാരിക്കുക. 5 prime to 3 prime ആണ്. ഇതെന്താ? 3 prime to 5 prime ആണെന്ന് വിചാരിക്കുക. 3 prime to 5 prime ആണെന്ന് വിചാരിക്കുക, അല്ലേ? അത് നമുക്കറിയാം, DNA replication നടക്കുന്ന 5 prime to 3 prime ഡയറക്ഷനിലാണ്. DNA replication നടക്കുന്ന 5 prime to 3 prime direction അതെ. അപ്പൊ ഇവിടെ സ്ട്രെയിറ്റ് ആയിരിക്കും. എന്നാൽ ഇവിടെ 5 prime to 3 prime ആക്കി എടുക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താ? 5 prime to 3 prime ആണ്. അപ്പൊ ഇവിടെ 3 prime to 5 prime. അപ്പൊ ഇങ്ങനെ ആയിരിക്കും അവിടെ ഓരോ റെപ്ലിക്കേഷൻ നടക്കാം. ഇതിന് നമ്മൾ ലാഗിങ് സ്ട്രാൻഡ് എന്ന് പറയും. എന്താ? ലാഗിങ് സ്ട്രാൻഡ് എന്ന് പറയും. ലാഗിങ് സ്ട്രാൻഡ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കിയേ, ഇവിടെ കണ്ടിന്യൂസ് ആണ്. ഇവിടെ സ്ട്രാൻഡുകൾ സിന്തസൈസ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആണ്, കണ്ടിന്യൂസ്. പക്ഷേ ഇവിടെ സ്ട്രാൻഡുകൾ സിന്തസൈസ് ചെയ്യുന്നത് ഡിസ്കണ്ടിന്യൂസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിസ്കണ്ടിന്യൂസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ? DNA replication ഒരു സെമി ഡിസ്കണ്ടിന്യൂസ് ആണ് എന്ന് പറയുന്നത്. എന്താ? സെമി ഡിസ്കണ്ടിന്യൂസ് ആണ്. സെമി ഡിസ്കണ്ടിന്യൂസ്. മനസ്സിലായോടാ? DNA replication ഒരു സെമി ഡിസ്കണ്ടിന്യൂസ് പ്രോസസ് ആണ് എന്ന് നമ്മൾ പറയുന്നു. മനസ്സിലായോ? ഓക്കെ. ആ നോക്കിയേ, അതാണ് ആക്ച്വലി ഇതിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു ഞാൻ നേരത്തെ വരച്ച സാധനത്തിനാണ് നമ്മൾ റെപ്ലിക്കേഷൻ ഫോർക്ക് എന്ന് പറയാ. റെപ്ലിക്കേഷൻ ഫോർക്ക്, ഇതിനാണ് ആക്ച്വലി റെപ്ലിക്കേഷൻ ഫോർക്ക് എന്ന് പറയാ. ഓക്കെ, കണ്ടോ? അടുത്ത ട്രാൻസ്ക്രിപ്ഷൻ ആണ്. എന്താണ് ആക്ച്വലി ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ? ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് അല്ലെ? ഒരു സിസ്ട്രോൺ, സിസ്ട്രോൺ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ് ആണ്. എന്താണ് ആക്ച്വലി അതിനർത്ഥം? നോക്കിയേ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ലാക്ക് ഓപ്രോൺ, ഓപ്രോൺസിന്റെ കേസ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്രോണുകൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഓപ്രോണുകൾ എന്താണ്? ആക്ച്വലി ഒരു പ്രൊമോട്ടർ ഒരുപാട് ജീനുകളെ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രൊമോട്ടറിനെയാണ് നമ്മൾ ആക്ച്വലി, ആ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ ആക്ച്വലി എന്ത് വിളിക്കുക? ഒരു ഓപ്രോൺ എന്ന് വിളിക്കുക. അപ്പോൾ നമ്മൾ ഹ്യൂമൻ ബീങ്സിന്റെ കേസിൽ എന്താ? നമുക്ക് ഓരോ ജീനിനും ഓരോ പ്രൊമോട്ടറാണ്, ഓരോ ജീനിനും ഓരോ പ്രൊമോട്ടറാണ്. ഞാൻ പറഞ്ഞു ബാക്ടീരിയ ന്യൂട്രീഷണലി കൺസ്ട്രെയിൻഡ് ആയതുകൊണ്ട് തന്നെ ബാക്ടീരിയക്ക് എന്താണ്? ഒരു പ്രൊമോട്ടറാണ് ആക്ച്വലി ഒരുപാട് ജീനുകൾ വേണ്ടത്. അപ്പൊ എന്താണ് നിങ്ങൾ നോക്കിയേ, eukaryotes are said to be എന്താ? മോണോസിസ്ട്രോണിക്. മോണോസിസ്ട്രോൺ എന്ന് പറഞ്ഞാൽ എന്താ? സിസ്ട്രോൺ എന്താണ്? Segment of DNA coding for a polypeptide. അപ്പൊ എന്താ മോണോസിസ്ട്രോൺ എന്ന് പറഞ്ഞാൽ? ഒരു ജീനിന് ഒരു പ്രൊമോട്ടർ, ഒരു ജീനിന് ഒരു പ്രൊമോട്ടർ, ഒരു ജീനിന് ഒരു പ്രൊമോട്ടർ. നമുക്ക് 25,000 ജീനുകൾ ഉണ്ടെങ്കിൽ 25,000 പ്രൊമോട്ടറുകളുണ്ട്. ഇനി എന്താണ് ആക്ച്വലി പോളിസിസ്ട്രോണിക് എന്ന് പറഞ്ഞാൽ? പോളിസിസ്ട്രോണിക് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ജീനുകളെ ഒരു പ്രൊമോട്ടർ മൾട്ടിപ്പിൾ ജീനുകളെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ സിസ്ട്രോൺ അറിയാം, പിന്നെ പോളിസിസ്ട്രോൺ എന്ന് പറയാം, അതിന് ഓപ്രോൺസ് എന്ന് പറയും. അപ്പൊ എന്താ നോക്കിയേ, bacteria or prokaryotes are polycistronic in nature. Polycistronic എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ജീനുകളെ ഒരു പ്രൊമോട്ടർ കൺട്രോൾ ചെയ്യുക, അതിനെ നമ്മൾ പോളിസിസ്ട്രോണിക് എന്ന് പറയാം.
പിന്നെന്താ, രണ്ട് റീജിയനുകൾ ഓഫ് DNA കുറിച്ച് പറയുന്നുണ്ട്, എക്സോൺ റീജിയനും ഇൻട്രോൺ റീജിയനും. എന്താ two regions of DNA എന്താണ്? എക്സോണും ഇൻട്രോൺസ് എന്ന് പറയാറുണ്ട്. ഇൻട്രോൺസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇന്റർവീനിങ് ജീനുകളല്ല, ഇന്റർവീനിങ് എന്നാണ്. നോക്കേ, സാർ ഒരു DNA വരക്കാം, ഞാനൊരു DNA വരക്കാം. നോക്കേ, ദാ ഇതൊരു DNA ആണെങ്കിൽ ആക്ച്വലി ഇതൊരു DNA ആണെന്ന് വിചാരിക്കാം. എന്താ, ഇതൊരു DNA ആണ്. ഓക്കെ, ആക്ച്വലി ഇതൊരു DNA ആണ്. അപ്പോൾ ഇതിലെന്തുണ്ട്? ഇതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ജീൻ ഉണ്ട്. ഞാൻ ജീൻ 1 എന്ന് കൊടുക്കുന്നു. ഓക്കെ, ജീൻ 1 എന്ന് കൊടുക്കുന്നു. എന്താ ജീൻ 1? ഓക്കെ, അപ്പോ ആക്ച്വലി ഇതിനെയാണ് എന്ത് വിളിക്കുക? എക്സോൺ എന്ന് വിളിക്കുക. എന്താ, നമുക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ഈ ജീൻ 1 ആക്ച്വലി ഒരു mRNA ആയിട്ട് മാറണം അല്ലെ, പിന്നെ അത് പ്രോട്ടീൻ ആയിട്ട് മാറണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതിന് ഇന്റർവെയിൻ ചെയ്യുന്ന ജീനുകളെ ഇന്റർവെയിൻ ചെയ്യുന്ന ഒരു പാർട്ട് ഓഫ് DNA ആണ് ആക്ച്വലി. ഇപ്പൊ ഇത് ജീൻ 2 ആണെന്ന് വിചാരിക്കുക, ഇത് ജീൻ 2, ഇത് അടുത്ത എക്സോൺ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സാധനത്തിനെയാണ് നമ്മൾ ഇൻട്രോൺ എന്ന് വിളിക്കുക. ഇൻട്രോൺസ് ആക്ച്വലി നമ്മൾ പറഞ്ഞാൽ ആക്ച്വലി ആവശ്യമില്ല, പക്ഷെ അവർ വേറെ രീതിയിൽ സെല്ലിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ജീനുകൾ പ്രോട്ടീനുകളെ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്, ചില ഇൻട്രോണുകൾ. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ ഒരു ഇതിൽ എന്ത് പഠിച്ചാൽ മതി? ഇൻട്രോണുകൾ അല്ല ഇമ്പോർട്ടൻറ്റ്, എക്സോണുകളാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, എക്സോണുകളാണ് ആക്ച്വലി ജീനുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പറഞ്ഞ മനസ്സിലായോ? എക്സോണുകൾ എന്തായിട്ട് മാറുന്നു? അതെ, the coding sequence expressed are known as exon അല്ലെ. എക്സോണുകൾ are intervened by said to be those പിന്നെ മെച്ചുർ ഓർ പ്രോസസ്ഡ് RNA. പറഞ്ഞ മനസ്സിലായോ? എക്സോണുകൾ RNA വരുന്നു. അതിനുശേഷം എന്താ, ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ they are translation എന്ന് പറഞ്ഞ പ്രോസസ്സിൽ ഇൻട്രോണുകളെ മാറ്റി, അല്ലെങ്കിൽ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ ഇൻട്രോണുകളെ മാറ്റി എക്സോണുകൾ ഒരുമിച്ച് വരുന്നു. പറഞ്ഞ മനസ്സിലായോ? സാർ ഒന്നുകൂടി വരച്ചുതരാം. ഓക്കെ, ഒന്നുകൂടി വരച്ചുതരാം. ഓക്കെ, മനസ്സിലാവാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ ആക്ച്വലി DNA ആണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു എക്സോൺ, ഒരു ഇൻട്രോൺ, ഒരു എക്സോൺ. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് ഇൻട്രോൺ ആയി കൂട്ടിക്കോ, ഇത് വേണ്ട, ഇത് ഇൻട്രോൺ ആണ്, നമുക്ക് ആവശ്യമില്ല, ഇൻട്രോൺ ആണ്. പക്ഷെ സാറ് പറഞ്ഞു നിങ്ങൾ ഒട്ടും ആവശ്യമാണെന്ന് പറയരുത്, ബയോളജിക്കൽ കുറച്ച് സിഗ്നിഫിക്കൻസ് ഉണ്ട് ഇൻട്രോണുകൾക്ക് വേണ്ടി. അപ്പോൾ ഇത് ആക്ച്വലി ഒരു mRNA ആവുന്ന സമയത്ത് എന്താ, അതെ ഇവിടെ കട്ട് ചെയ്യും, ഇവിടെ കട്ട് ചെയ്യപ്പെടുന്നു, ഇവിടെ കട്ട് ചെയ്യപ്പെടുന്നു, ഇവിടെ കട്ട് ചെയ്യപ്പെടുന്നു. ഈ രണ്ട് ജീനുകൾ ഒരുമിച്ച് ചേർന്നു ജീൻ 1 ജീൻ 2 ആയി മാറുന്നു. എന്താ, ജീൻ 1 ജീൻ 2 ആയി മാറുന്നു. കണ്ടോ, ജീൻ 2 ജീൻ 1. അപ്പൊ എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? ആ ഇൻട്രോണുകൾ റിമൂവ് ചെയ്യപ്പെട്ടു, ഇൻട്രോണുകൾ റിമൂവ് ചെയ്യപ്പെട്ടു, ഇൻട്രോൺസ് വർ റിമൂവ്ഡ്. ആക്ച്വലി അതാണ് ഇവിടെ പറയുന്നത്. എന്താണ് ആക്ച്വലി അതാണ് ഇവിടെ പറയുന്നത്. നോക്കിയേ, coding sequence express are defined as exons. ആ കോഡിംഗ് ഉണ്ട്, എന്താണ് അവർക്ക് പ്രോട്ടീൻ ആവാനുള്ള കഴിവുണ്ട്. Exons are interrupted by the introns. Introns are or intervening sequences do not appear in the mature or the processed RNA. മനസ്സിലായി? ഇൻട്രോണുകൾ റിമൂവ് ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്. മനസ്സിലായോടാ? ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞത് ട്രാൻസ്ക്രിപ്ഷന്റെ കേസാണ്. സാർ ട്രാൻസ്ക്രിപ്ഷൻ എന്താന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണ്, എന്നാലും നിങ്ങൾക്ക് നോട്ട് എന്ന രീതിയിൽ എടുത്താണ്, സ്ക്രീൻഷോട്ട് എടുത്തോ, നോട്ട് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, അപ്പോൾ നോക്കിയേ, എന്താണ് transcription? The process of copying genetic material from one strand of the DNA എന്ന് പറഞ്ഞത്. വൺ സ്ട്രാൻഡ് ഓഫ് DNA, ആ DNAയുടെ സ്ട്രാൻഡിനെ നമ്മൾ ടെംപ്ലേറ്റ് സ്ട്രാൻഡ് എന്ന് പറയുന്നു. Template strand of DNA. അപ്പോൾ അതിനോ ടെംപ്ലേറ്റ് സ്ട്രാൻഡിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന DNA എന്ത് വിളിക്കും? കോഡിംഗ് സ്ട്രാൻഡ് എന്ന് പറയും. പേരൊന്നുമില്ല, കാരണം അത് കോഡിംഗ് സ്ട്രാൻഡ് കൊണ്ട് എന്ത് വിളിക്കും? ഇതൊക്കെ ഇന്നലെ പറഞ്ഞു തന്നാ, എന്നാലും ഒന്നുകൂടി പറഞ്ഞു. കോഡിംഗ് സ്ട്രാൻഡ് എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു? കാരണം അപ്പാരന്റ്ലി ഒരു റീസൺ ഇല്ല, എന്നാലും എന്താണ് നമുക്കിങ്ങനെ പറയാം, അവർ mRNA ആവുന്ന സമയത്ത് ഈ mRNAയുടെ അതേ അതേ സീക്വൻസുകളായിരിക്കും ഈ പറഞ്ഞ കോഡിംഗ് സ്ട്രാൻഡിനുള്ള, എക്സെപ്റ്റ് യുറാസിൽ ആയിരിക്കും തൈമിന് പകരം. മനസ്സിലായോ? പന ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റ്. ഒരു ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിൽ ആക്ച്വലി എന്തൊക്കെ ഉണ്ടാവും? ഒരു ട്രാൻസ്ക്രിപ്ഷൻ യൂണിറ്റിൽ ഒരു പ്രൊമോട്ടർ റീജിയൻ ഉണ്ടാവും, RNA polymerase വന്ന് ബൈൻഡ് ചെയ്യുന്ന റീജിയൻ, പിന്നെ നമ്മുടെ ജീൻ ഉണ്ടാവും അല്ലേ? അതാണ് ആക്ച്വലി നമ്മുടെ ജീൻ. അതിനുശേഷം ഈ പറഞ്ഞ RNA transcription end ചെയ്യണം അല്ലേ? അപ്പോൾ ആ എൻഡ് ചെയ്യാനായിട്ടുള്ള ആ ഒരു പോയിന്റ് ഉണ്ടാവാനാണ് നമ്മൾ ടെർമിനേറ്റർ റീജിയൻ. ആ ടെർമിനേറ്റർ റീജിയനിൽ RNA polymerase ഇറങ്ങി പോകുന്നു. നമുക്ക് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് എടുക്കുമ്പോൾ ആക്ച്വലി അതിന് ഇനീസിയേഷൻ, ഇലോങ്ങേഷൻ, ടെർമിനേഷൻ എന്ന് പറഞ്ഞ മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. എന്താണ്? Initiation, elongation and termination. Initiation എന്ന് പറഞ്ഞ സ്റ്റെപ്പ് അറിയാലോ, RNA polymerase ഒന്ന് ബൈൻഡ് ചെയ്യുന്ന ആ ഒരു സ്റ്റെപ്പിനാണ് നമ്മൾ ഇനീസിയേഷൻ സ്റ്റെപ്പ് എന്ന് പറയാ. പറഞ്ഞ മനസ്സിലായോ? കണ്ടോ, RNA അതെ ഇവിടെ ഒരു DNA ഉണ്ടെന്ന് വിചാരിച്ചോ, എങ്ങനെ പറയാം? ഞാൻ ആ DNA നിങ്ങൾക്ക് വരച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റും. ദാ നമുക്കൊരു ഡെമോ എക്സ്പെരിമെന്റ് ആയിട്ട് നടത്താം. അതെ, ഇതൊരു DNA ആണ്. ഇതൊരു DNA ആണ്. DNAയുടെ പ്രൊമോട്ടർ റീജിയൻ ഉണ്ട്. അതെ, ഇത് DNA നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് സാർ ഇങ്ങനെ തല തിരിച്ചെഴുതണേ, തല തിരിച്ചെഴുതണേ. പ്രൊമോട്ടർ റീജിയൻ ഇത് ജീൻ ആണെന്ന് വിചാരിച്ചോ, ഇത് അതിന്റെ ജീൻ ആണ്, ജീൻ 1. അപ്പൊ ഞാൻ എന്താ ആക്ച്വലി ഞാൻ ഒരു DNA ആണ്. ദാ ഞാൻ DNA അല്ല, ഞാൻ RNA polymerase ആണ്. സാർ എന്താ RNA polymerase ആണ്. ഇതൊരു സിഗ്മ ഫാക്ടർ ആണെന്ന് വിചാരിച്ചോ, വെറുതെ വെറുതെ ഒരു സിഗ്മ ഫാക്ടർ ഒരു പ്രോട്ടീൻ ആണ്. അപ്പൊ ഞാനെന്താ, ഞാനൊരു RNA polymerase ആണ്. ഇതെന്താ, അതൊരു സിഗ്മ ഫാക്ടർ ആണ്, സിഗ്മ ഫാക്ടർ ആണ്. അപ്പൊ ഞാൻ എന്താ ആക്ച്വലി ഞാൻ എന്താ ഇങ്ങനെ നടക്കുന്നു, I am blind, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. അതെ, ഇവിടെ ആക്ച്വലി DNA ഉണ്ട്, ഞാൻ ആക്ച്വലി ഇവിടെ ബൈൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്, ഞാൻ പ്രൊമോട്ടർ റീജിയനിലാണ് ഒന്ന് ബൈൻഡ് ചെയ്യേണ്ടത്, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കാണുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാനിങ്ങനെ നടക്കും, എനിക്ക് ആക്ച്വലി എവിടെയാണ് എൻ്റെ പ്രൊമോട്ടർ റീജിയൻ എന്ന് കാണുന്നില്ല, ഞാൻ അത് നോക്കി നടക്കുന്നു. അപ്പോഴാണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, സിഗ്മ എന്ന് പറഞ്ഞ ഫാക്ടർ എൻ്റെ അടുത്തൊന്ന് ബൈൻഡ് ചെയ്യുന്നു. അപ്പോൾ സിഗ്മ ഫാക്ടർ ഒന്ന് ബൈൻഡ് ചെയ്യുന്നു. Okay, now I can recognise the DNA. എനിക്ക് എന്ത് ചെയ്യും, ഞാൻ ആ പ്രൊമോട്ടറിൽ ഒന്ന് ബൈൻഡ് ചെയ്യുന്നു. പറഞ്ഞ മനസ്സിലായി? എന്നിട്ട് ഞാൻ ട്രാൻസ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ അതാണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, ആ ഒരു പ്രൊമോട്ടർ റീജിയനിൽ നിങ്ങൾക്ക് ഡയഗ്രത്തിൽ കൊടുത്തിട്ടുണ്ടോ കണ്ടോ, സിഗ്മ ഫാക്ടർ ആണ്, സിഗ്മ ഫാക്ടർ ആണ്. RNA polymerase ഞാനാണ്, സിഗ്മ ഫാക്ടർ ഇതാണ്. അപ്പൊ രണ്ടും കൂടി ഒന്ന് ബൈൻഡ് ചെയ്യുമ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കുന്നു. അതിൽ നിന്നും mRNA ഉണ്ടാവുന്നു, mRNA terminate ചെയ്യുന്നു. ടെർമിനേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് റോ അല്ലേ, ഇപ്പോൾ റോ ഫാക്ടർ ഉണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ ബേസിക് ആയിട്ട് പഠിക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് സെഷനിൽ നമുക്ക് നോക്കാനുള്ളത്. ഇപ്പോൾ ഫോർത്ത് സെഷനിൽ നമുക്ക് നോക്കാനുള്ളത്. സാർ എന്തായാലും അടുത്ത സെഷനായിട്ട് വരാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നോട്ടായിട്ട് സാർ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ.
അടുത്ത ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Okay then, bye bye.